മണ്ണാർക്കാട് എം ഇ എസ് കോളേജിൽ പരീക്ഷ എഴുതാൻ വന്ന പാരലൽകോളേജ് വിദ്യാർത്ഥിയെ റാഗ് ചെയ്ത കേസിൽ രണ്ടുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. സംഭവത്തിൽ പത്തു പേർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. എം ഇ എസിൽ പരീക്ഷ എഴുതാൻ വന്ന മണ്ണാർക്കാട് കോപ്പറേറ്റീവ് കോളേജ് ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി വിഷ്ണുവിനെ രണ്ടു ദിവസം മുൻപാണ് റാഗിംഗിന്റെ പേരിൽ ഒരു സംഘം ക്രൂരമായി മർദ്ദിച്ചത്.
മണ്ണാർക്കാട് എം ഇ എസ് ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥികളായ ആഷിഖ് അലി, ഷംജിദ് ഖാൻ എന്നിവരെയാണ് മണ്ണാർക്കാട് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിൽ ഒരാളെ കൂടി കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. എന്നാൽ പ്രായപൂർത്തിയാകാത്തതിനാൽ ഈ വിദ്യാർത്ഥിയെ ഇന്ന് പാലക്കാട് ജുവനൈൽ കോർട്ടിൽ ഹാജരാക്കും. രണ്ടു ദിവസം മുമ്പാണ് മണ്ണാർക്കാട് കോപ്പറേറ്റീവ് കോളേജ് ഒന്നാം വർഷ ബികോം വിദ്യാർത്ഥി വിഷ്ണുവിനെ എം ഇ എസ് കോളേജിൽ വെച്ച് ഒരു സംഘം വിദ്യാർത്ഥികൾ റാഗിങ്ങിന്റെ പേരിൽ ക്രൂരമായി മർദ്ദിച്ചത്. ഇരു ചെവികൾക്കും ഗുരുതര പരിക്കേറ്റ വിഷ്ണുവിനെ വിദഗ്ധ ചികിത്സയ്ക്ക് വിധേയനാക്കിയിരിക്കുകയാണ്.
ബട്ടൺസ് അഴിച്ചു വയ്ക്കാൻ പറഞ്ഞു ടീഷർട്ടിൻ്റെ. ഞാൻ അഴിച്ചു. എന്നിട്ട് പാട്ട് പാടാൻ പറഞ്ഞു. പാട്ട് പാടുമ്പോൾ പാട്ട് പാടാൻ അറിയില്ല പറഞ്ഞപ്പോൾ പറഞ്ഞു, വേറൊരുത്തൻ വിളിച്ചിട്ട് പറഞ്ഞു തല്ലുണ്ടാക്കാൻ, തല്ല് അല്ല തുടങ്ങുകയാണെങ്കിൽ തല്ലിയിട്ട് പൊക്കോ പറഞ്ഞു. അപ്പോഴേക്ക് വേറൊരുത്തൻ പിടിച്ച് മുഖത്തേക്ക് അടിച്ചു. അതേപോലെ ഞാൻ പ്രതികരിച്ചപ്പോൾ എല്ലാവരും കൂടി ഒപ്പം കൂട്ടിയടിച്ചു.
സംഭവത്തിൽ പത്ത് പേർക്കെതിരെയാണ് വധശ്രമത്തിന് പോലീസ് കേസെടുത്തിട്ടുള്ളത്. മറ്റു പ്രതികൾ ഒളിവിലാണ്. കഴിഞ്ഞ നാലു മാസത്തിനുള്ളിൽ രണ്ടാമത്തെ റാഗിംഗ് കേസാണ് മണ്ണാർക്കാട് എം ഇ എസ് കോളേജിലുണ്ടായിട്ടുള്ളത്. റാഗിങ്ങിനിരയായി ഒരു വിദ്യാർത്ഥിയുടെ കാഴ്ചശക്തി നഷ്ടപ്പെട്ടതായിരുന്നു ആദ്യ സംഭവം. കഴിഞ്ഞ ദിവസം റാഗിങ്ങിനിരയായ വിഷ്ണുവിന് ചെവിക്ക് ഗുരുതര പരിക്കേറ്റിട്ടുണ്ട്. ഇത് കേൾവിശക്തിയെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് വിഷ്ണുവും കുടുംബവും. എന്നാൽ സംഭവം നടന്ന് രണ്ടു ദിവസമായിട്ടും റാഗിംഗ് നടത്തിയ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിയെടുക്കാൻ കോളേജ് അധികൃതർ തയ്യാറാകാത്തത് പ്രതിഷേധത്തിന് കാരണമായിട്ടുണ്ട്. റിപ്പോർട്ടർ, പാലക്കാട്.